Pathanamthitta യിൽ ക്രമസമാധാനം തകർന്നു എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ pathanamthitta SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. youth congress പ്രവർത്തകർ പോലീസിനോട് തട്ടിക്കയറി.
യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചോളും. അധ്യാപകരെ സഖാക്കൾ അടിച്ചല്ലോ, എന്നിട്ട് നിങ്ങൾ എന്തുണ്ടാക്കി? നിങ്ങൾ അധ്യാപകരെ
UDFന് അധികാരം കിട്ടിയാൽ തങ്ങൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കും. SP ഉൾപ്പെടെ പോലീസുകാർ പെൻഷൻ വാങ്ങില്ല. youth congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ മുന്നറിയിപ്പ്.
ഇവിടെ ഞങ്ങളുടെ KSUവിന്റെ ഭാരവാഹികളൊക്കെ നിൽപ്പുണ്ട്. പട്ടിയെ പോലെ അവന്മാരെ 10, 30, 40 പേര് വന്ന് അടിച്ചത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അവരെ അടിച്ചിട്ട് കൊലപാതക ശ്രമത്തിൽ നിങ്ങൾ കേസ് എടുത്തിട്ട് FIR ഇട്ടിട്ട് അതിൽ ഒരു DYFIക്കാരനെയും SFIക്കാരനെയും നിങ്ങൾക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അപ്പൊ വലിയ വീമ്പ് പറയാതെ ഞങ്ങളെ അടിക്കുന്ന ലാത്തിയും ലാടത്തിനും ഒക്കെ നിൽക്കാതെ ഞങ്ങളെയും ഞങ്ങളിൽ ഒരുത്തരെ തൊട്ട് കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തന്നെ നിങ്ങളെ തിരിച്ചടിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾ അപ്പൊ പറയരുത് ഞങ്ങൾ നിയമം കയ്യിലെടുത്തു എന്നുള്ളത്.
youth congress പ്രവർത്തകർ ബാരിക്കേഡിന്റെ ഇടയിലൂടെ മറുവശത്തെത്തി. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി. ജീപ്പ് പോകാൻ അനുവദിക്കാതെ പ്രവർത്തകർ തടസ്സം നിന്നു. ഒടുവിൽ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Reporter, Pathanamthitta.